കഞ്ചാവ് ഉപയോഗ കേന്ദ്രത്തിൽ എക്സൈസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ മാരകായുധങ്ങളും ബൈക്കുകളും കസ്റ്റഡിയിലെടുത്തു. കണ്ണമംഗലം ആറാട്ടുകുളം റോഡിൽ അതിർത്തി ഭാഗത്ത് വിജനമായ സ്ഥലത്ത് കഞ്ചാവ് ഉപയോഗം നടന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് മാവേലിക്കര എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ PS കൃഷ്ണരാജിന്റെ നേതൃത്വത്തിൽ രാത്രി നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്ന ബുള്ളറ്റും സ്കൂട്ടറും ബൈക്കും മാരകായുധങ്ങളും കണ്ടെടുത്തത്.
മാവേലിക്കരയിൽ എക്സൈസ് റേഞ്ച് സംഘം കണ്ണമംഗലം ആറാട്ടുകുളം റോഡിൽ അതിർത്തി ഭാഗത്ത് വിജനമായ സ്ഥലത്ത് കഞ്ചാവ് ഉപയോഗം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നടത്തിയ റെയ്ഡിൽ കഞ്ചാവ് സൂക്ഷിച്ചിരുന്ന ബുള്ളറ്റും സ്കൂട്ടറും ബൈക്കും മാരക ആയുധങ്ങളും കണ്ടെടുത്തു. എക്സൈസ് സംഘത്തെ കണ്ട് കഞ്ചാവ് ഉപയോഗിച്ചുകൊണ്ടിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. ഇവർ ഓടുന്നതിനിടയിൽ എക്സൈസ് സംഘത്തിന് നേരെ കല്ലുകൾ എറിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. ഇവരുടെ വാഹനത്തിൽ നിന്നാണ് എസ് ആകൃതിയിലുള്ള കത്തി കണ്ടെടുത്തത്. വാഹനങ്ങളിൽ നിന്നും യഥാക്രമം 17 ഗ്രാം, 12 ഗ്രാം, 10 ഗ്രാം കഞ്ചാവും ബുള്ളറ്റിൽ നിന്നും ഉദ്ദേശം 24 സെന്റിമീറ്റർ നീളവും എസ് ആകൃതിയുമുള്ള ഒരു കത്തിയും കണ്ടെടുത്തിട്ടുണ്ട്. കഞ്ചാവ് ഉപയോഗിച്ചുള്ളവരെ പറ്റി വിവരം ലഭിച്ചതായി എക്സൈസ് പറയുന്നു. ഇവരെ കണ്ടെത്തുന്നതിന് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മദ്യ മയക്കുമരുന്ന് വിവരങ്ങളെപ്പറ്റി അറിവ് ലഭിക്കുന്നവർ 04792340270 എന്നീ നമ്പറിൽ ബന്ധപ്പെടണമെന്ന് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. CD NET News, Mavelikkara.